അത്രയും പാകമായിട്ട് ഉണങ്ങി.
ആ ആ ഉണങ്ങി പോവാണ്.
ഇതിനെ കാണണ്ടേ, അല്ലെങ്കിൽ എല്ലാരും ചോദിക്കും.
ഇത് ലക്കാലിസ് ഉണ്ട്, ഗോളമിക്സറുണ്ട്, ഫൈറ്റോലാനുണ്ട്, പിന്നെ ഇച്ചിരി പച്ചമരുന്ന്, ആര്യപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും പോലെ.
ചെയ്തേട്ടാ ഒരു മിനിറ്റ്, ഈ വാതിലൊന്നാ ചാരിക്കോട്ടെ ഏട്ടാ, അല്ലെങ്കിൽ കൊതുക് കയറും.
ഇത് രണ്ടും ചെല്ലിയുടെ പ്രധാന മരുന്നാണ്. ഇത് ഒഴിച്ചാൽ മതി
അതെന്താ മരുന്ന് എൻ്റെ പേര്?
ഫൈറ്റോലെ. അടുത്ത പ്രാവശ്യം നോക്കാൻ വരുമ്പം വെള്ളക്കോഴി ഉണ്ടെന്ന് എന്നോട് പറയരുത്.
ഇല്ല ഇല്ല, തെങ്ങൊന്ന് നന്നായി കിട്ടിയാൽ മതി.
ആ കൂമ്പ് റെഡിയാവും.
അത് ഉറപ്പാണല്ലേ?
ആ അതുറപ്പാ.
അത് മതി.
ആ ഇതിലേക്ക് പോവോ കിണറ്റിൻ്റെ ഇതിലേക്ക്?
ഇല്ല ഇല്ല ഇല്ല, കുമ്മായം പൊട്ടാസം ഇല്ല, അതിൻ്റെ അകത്തേക്ക് പോയില്ല.
കുമ്മായല്ലേ?
അല്ല, മറ്റേ സംഭവങ്ങളൊക്കെ
ഈ മരുന്നാണിത്.
Okay okay.
ഈ മരുന്ന് കലക്കിയത് ഇങ്ങനെ ഒത്തിരി കലക്കി വെക്കാൻ പറ്റില്ല, വെള്ളം ചേർത്തും ചേർത്ത് ഇങ്ങനെ ചേർക്കുള്ളൂ.
അത് കലക്കിയതാണ്. ആ ആ അത് ശരി.
ആ ആ ആ. ചേട്ടനാണ് തെങ്ങിൻ്റെ ഡോക്ടർ.
പോയി ജോഷി വിളിച്ചോണ്ട് വന്നാണ് അല്ലേ?
എനിക്ക് തോന്നണത് എത്ര മാസം കൂടുമ്പോ ഇങ്ങനെ ഇട്ട് കൊടുക്കണം ആണല്ലേ?
ആ 6 മാസം.
എന്നാലായിരിക്കും അല്ലേ?
ആ 6 മാസത്തിന് തെങ്ങിന് ഇച്ചിരി മരുന്ന് ഒഴിച്ചു കൊടുക്കണം. കേടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇച്ചിരി മരുന്ന് ഒഴിച്ചാൽ അതിന് പിന്നെ കേടുണ്ടാകത്തില്ല.
ആ
ഇത് ആര്യപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും പുകലേട്ടാ.
തെങ്ങും നോക്കി വന്നതായാലും
ഓക്കെ.
ഇത് ഒട്ടുമാവിന് പുല്ലിനൊക്കെ അടിക്കുന്ന സാധനം ഉണ്ടാ.
ആ
ആ ആ ആ
ചില പുല്ല്
പുല്ലിനടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, പുല്ലിനടിക്കാന്ന് വെച്ചാൽ ആ ആ ആ ആ ആ, മറ്റേ പുല്ല്.
പുല്ലിന്ന് ചതല് കയറും. ചതല് കയറുമ്പോൾ ഉണങ്ങും.
ആ മനസ്സിലായി.
മറ്റേ ഭംഗിയുള്ള
ഓക്കെ ഓക്കെ. ആ ആ ആ ഉണങ്ങി പോവാ, ഉണങ്ങി പോവാ, അതറിയാം.
അതിന് ചതല് കയറുമ്പോൾ അത്രയും പാട്ട് ഉണങ്ങിപ്പോകും.
ആ
ഉം, ഉം,
അതിനൊഴിക്കണം.
കണ്ടിട്ടുണ്ട് അങ്ങനെ.
ആ അതിനൊഴിക്കും. പിന്നെ ഒട്ടുമാവ്, നാടൻമാവല്ല, ഒട്ടുമാവിൻ്റെ പൂക്കൊമ്പിൽ പുഴു കയറും.
ഉം, ഉം, ഉം.
ആ അപ്പൊ ഒഴിക്കാം. വീട്ടിൽ നമ്മുടെ തെങ്ങിലെ ചെല്ലി ഉണ്ടായിരുന്നു. അപ്പം അത് അതിന് മരുന്നിടാൻ വേണ്ടി ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ഞാൻ കുളിക്കാൻ നിൽക്കണേ, ഞങ്ങൾക്ക് ഇന്നൊരു ഹൗസ് വാമിങ്ങും കൂടി ഉണ്ട്. അപ്പം അതിനും കൂടെ റെഡിയാവാൻ നിൽക്കണായിരുന്നു. അപ്പം എന്തായാലും ഇത് കാണാമെന്ന് വിചാരിച്ച് എന്തൊക്കെ മരുന്നൊക്കെ ഇടണത് ഞാൻ ആദ്യമായിട്ടത് കാണുന്നത്.
വീട്ടിൽ തെങ്ങില്ലേ?
എൻ്റെ വീട്ടിലൊന്നുമില്ല,
ഒരു തെങ്ങുമായിട്ട് ഒരു ചെടി പോലും ഇല്ല.
സാധാരണ വീട്ടിലെ ആരെങ്കിലുമൊക്കെ ഒരാൾ തെങ്ങ് വെക്കും.
ആ
സ്ഥലമില്ല,
ഞങ്ങൾക്ക്
സ്ഥലം.
ആ സ്ഥലമില്ല.
സ്ഥലമില്ല.
റോഡാണ്.
അല്ല തെങ്ങ നമ്മൾ തേങ്ങയ്ക്ക് വേണ്ടിയല്ല, അതേ ഐശ്വര്യ അത് തെങ്ങ്.
ആണല്ലേ?
ഞാൻ തന്നെ 3 എണ്ണം വെച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് രാവിലെ വരുമ്പോൾ അതൊന്നും നോക്കിയിട്ട് ഞാൻ പോലുള്ളൂ.
ഓക്കെ.
എൻ്റെ ഞങ്ങളങ്ങനെ ചെയ്യുന്ന ആളാ.
വീട് എവിടെ ചേട്ടൻ്റെ?
എൻ്റെ വീട് കമ്പനി പിടി.
ആ
അപ്പോൾ ചേട്ടൻ മരുന്നടിക്കണ ആള് മാത്രമാണോ? തെങ്ങ് കയറൂല അല്ലേ?
വീടല്ലേ?
തെങ്ങ് കയറാനുണ്ട്, ആളുണ്ട്.
ചേട്ടനാണോ കയറണ?
അല്ല ചേട്ടൻ കേറില്ല.
അല്ല,
അല്ല ഞാനല്ല, വേറെ ആളുണ്ട്.
ആ ഞങ്ങൾക്ക് ഇവിടെ സ്ഥിരം ഒരു ചേട്ടനുണ്ട്.
വേറെ ആളുണ്ട്.
ആ ഓ എന്നോട് പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞു.
ഉം.
ആ അതെ, ഞാൻ വിളിച്ചില്ലെങ്കിൽ പിന്നെ വഴക്കിട്ടു.
വേണ്ട വേണ്ട, അങ്ങനെ സ്ഥിരമായിട്ടുള്ള ആളെ കൊണ്ട് കയറ്റില്ല.
ആ അതെ
ആ വഴക്കിടും, കൊല്ലങ്ങളായിട്ടുള്ളതാ.
കാരണം നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യണമല്ലേ,
ഉം.
അതെ.
അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ചോദിക്കും, ഞങ്ങളൊക്കെ കയറാമെന്ന് ചോദിക്കും.
ആ ആ
ഞാൻ പറയും സ്ഥിരമായിട്ട് ആളുണ്ടെങ്കിൽ അത് കയറ്റിക്കും.
അതെ.
ഉം, ഉം, ഉം.
ഇപ്പൊ 3 കൊല്ലത്തിൽ കായ്ക്കണ തൈ കൊടുക്കും ആണല്ലേ?
അതാണിത്.
അതാണ്.
ആ
ആ അത് വാങ്ങി വെച്ചിട്ട് ഇപ്പൊ കൊല്ലായി.
ആ ചിലയിടത്ത് 3 കൊല്ലം കൊടുക്കാം, 5 കൊല്ലമായിട്ടും കൊടുക്കാത്ത ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ.
മരുന്നൊന്നും കൊടുക്കാഞ്ഞിട്ടായിരിക്കും.
3 കൊല്ലമാണിത്
3 കൊല്ലമാണല്ലേ? അപ്പൊ അത് കേടിൻ്റെ അല്ലേ മോളെ, അത് ഇതാണ്.
ഇത് 3 കൊല്ലമായോ? ഇത് അതിലും കൂടുതലായല്ലേ?
പിന്നെ ലച്ചൂന പത്തടിപ്പാലം
കൊറോണ.
ഉം.
ഡോക്ടറിൻ്റെ അടുത്ത് നമ്മൾ പല്ല് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകില്ലേ, ആ സമയം നമ്മൾ അവിടെ നിന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാ.
ഉം, ഉം.
ഇതിനെന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെല്ലിയുടെ തകരാറാ.
ആ അതൊക്കെ അങ്ങ് ക്ലീൻ ആക്ക് കേട്ടാ.
ക്ലീൻ ഇപ്പൊ ആക്കല്ലേ, ചൊട്ട കുത്തിയിട്ടിങ്ങനല്ലേ.
അതെ.
പിന്നെ ഇത് സമയമുണ്ട്, ഇതൊക്കെ ചൊട്ട കളയാൻ പറ്റുവാ.
ആ
ഉം.
ഇത് ഈ സമയത്ത് ക്ലീൻ ആക്കരുത്. രണ്ട് മഴയൊക്കെ പെയ്യുമ്പോഴാണ് ചൊട്ട. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ പട്ടയില്ല വെച്ച് ഇതിന് ചവിട്ട് കിട്ടുമ്പോൾ ചൊട്ടയ്ക്ക് കേടാ. ചൊട്ട പട്ട ഇടയ്ക്കെന്നാണല്ലോ വന്നത്.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ വരുമ്പം ആ
ഞാനാ കോഞ്ഞാട്ടയൊക്കെ വലിച്ചൂരി കളയാനാ പറഞ്ഞ. തെങ്ങ് കൊല വെട്ടാനല്ല.
അല്ല ഞാൻ പറഞ്ഞാണേ.
അവിടെ പോയിരിക്കണ്ടത്.
പോണു മരുന്ന്.
ആ അത് പുതിയ ചൊട്ടല്ലേ,
ഉം.
അതെ, ഇപ്പൊ ചെല്ലിയില്ല. ചേട്ടൻ പറയണ ചെല്ലി അത് കുത്തി കഴിയുമ്പോ അത് പോകും, പിന്നെ പുതിയ കൂമ്പ് വരുമ്പോഴാണ് ചെല്ലി വരിക.
ശരിയില്ല. പുതിയ കൂമ്പ് വന്ന പിന്നെ ഇനി തിന്നാതിരിക്കാനാണ് നമ്മൾ ചെയ്യണത്.
ആ അപ്പളപ്പ അത് മുട്ട ഇട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടാവും. എന്തിനിവിടെ ഒന്നും കിട്ടാ റോസ്.
ഇതല്ല, ഇതാണ് തിന്നണത്.
ഓ. ഉം. ഇത് ചെല്ലി കുത്തിയതാണല്ലേ?
ആ തിന്ന് പുറത്തേക്ക് തള്ളിയേക്കത് മാന്തി കളഞ്ഞു.
ഉം, ഉം.
ചെല്ലിന്ന് പറഞ്ഞാ എങ്ങനെ ഇരിക്കും?
ചെല്ലിന്ന് വെച്ചാൽ വലിയ വണ്ടാടി.
ആണോ?
ആ, അത് ഇത്ര ഉണ്ടാവും.
കാണാ
കൊമ്പുണ്ട് കേട്ടോ.
കൊമ്പണ്ടായിനി നമ്മുടെ
ഉം.
ആണോ?
സിറ്റ് ഔട്ടിൽ എത്ര തവണ ഞങ്ങൾ കൊന്നേക്കണം.
ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ഈ പുള്ളി 3-6 മാസം കഴിയുമ്പോൾ ഇനിയും വരും. അങ്ങനെയാണോ?
ആ
പക്ഷെ ആ ചേട്ടൻ പറയണ
6 മാസം കഴിയുമ്പോൾ ഇനിയും വരും.
ആ ഇതെന്താ സാറേ
വെള്ളൊക്കെ പോന്നൂട്ടാ.
ഉം.
തിന്നതാണ്.
അമ്പടാ.
എവിടെ?
ഉം.
അതിനൊക്കെയാണ് കടയിൽ ചെയ്യാൻ പറയുന്നത്
ദേ
ഓ.
മനസ്സിലായോ?
കണ്ട, ഒന്നുമില്ല. ദേ
അതിനകത്തില്ല മോളെ.
ദേ
നേരത്തെ തിന്നതാണത് അല്ലേ?
ആ.
അന്ന് വന്നപ്പോ തിന്നേക്കണ.
അതിനാണെന്ന് അവരാ ചോട്ടില് ചെയ്യാൻ പറയണ.
ഇത് മണ്ടപ്പുഴ ഇത് വെള്ളക്കട പ്രശ്നമില്ലേ, ആ പ്രശ്നമാണ്.
അയാളോട് പറഞ്ഞ രണ്ടാഴ്ച കഴിയുമ്പോ.
ചേട്ടനപ്പോൾ ഒരു 3 മാസം കഴിയുമ്പോൾ വാ.
തെങ്ങിനൊക്കെ മരുന്നടിച്ചതിന് ശേഷം ഞങ്ങളങ്ങനെ പെരതാമസത്തിന് എത്തിട്ടോ. ഇതാണ് ജോൺസൺ ചേട്ടൻ്റെ പുതിയ പഴയ വീട്. ജോൺസൺ ചേട്ടൻ്റെ കണ്ടീഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുറ്റം വേണം, കുറച്ച് സ്പേഷ്യസ് ആയിരിക്കണം. അതാണ് കേട്ടോ. അത് ആ പുള്ളിക്കാരൻ്റെ ആ കണ്ടീഷൻ അനുസരിച്ചിട്ട് തന്നെ ഈ വീട് കിട്ടിയിട്ടുണ്ട്. ഈ വീട് മേടിച്ച് ജോൺസൺ ചേട്ടൻ റിനോവേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും പെയിൻ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മുടെ ജോൺസൺ ചേട്ടൻ്റെ ഐഡിയയിൽ പണിതെടുത്തൊരു വീടാണ് കേട്ടോ.
ഇവിടെ ഇരുന്നോടാ.
ആ കൊള്ളാല്ലേ, ഇഷ്ടം.
ഏരിയയിലുള്ള ഈ വാഷ് ബേസിനും അതുപോലെ തന്നെ മിററും അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. നിറച്ച ആളുകളാണ് കേട്ടോ എല്ലായിടത്തും. പിന്നെ പ്രാർത്ഥന ഏരിയയാണ്. അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ബെഡ്റൂം ഉണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് കുറച്ച് വലുതാണ് കേട്ടോ. പിന്നെ കിച്ചന്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് സ്റ്റോറേജ് ഉണ്ട് കേട്ടോ.
ഗ്യാസ്
അതുപോലെ തന്നെ കളറ്, കിച്ചൺ കബോർഡിന്റെ കളർ എന്നൊക്കെ പറയുമ്പോൾ ഇതിനെ കണ്ണിൽ കുത്തണ കളറൊന്നുമല്ല, നല്ല ലൈറ്റ് ആയിട്ടുള്ള അടിപൊളി കളറായിരുന്നു.
മാറടാ, ഇവിടെ ഇപ്പം ആരും ഇല്ലാലോ.
നമ്മുടെ വീഡിയോയിൽ അത്രയും കിട്ടിയിട്ടില്ല. പിന്നെ അവിടെ ഒരു സിങ്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെ നിന്നും കുറച്ച് നേരെ പോയി കഴിയുമ്പോഴത്തേക്കാണ് അടുത്തൊരു സിങ്ക്.
ബാക്കിൽ അതും കൂടെ കാണിക്കണം.
എനിക്ക് തോന്നുന്നു ഈ നോൺ വെജും മീനൊക്കെ വെട്ടാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കാനാണെന്ന് തോന്നുന്നു.
ഇനി നമുക്ക് ഇവിടെ ഒരു സിങ്കൊക്കെ
അവിടെ ഇങ്ങനെ ഒരു സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ.
പാത്രമൊക്കെ വെക്കാം.
അത്യാവശ്യം എല്ലായിടത്തും സ്റ്റോറേജ് ഉണ്ട്. അപ്പൊ എല്ലാം ഒതുങ്ങിയിരുന്നോളൂ.
ഇവിടെ മാറിക്കിടോ, ഇനി ഇങ്ങോട്ട് ഇറങ്ങാം.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴാണ് ഒരു വർക്ക് ഏരിയ. ഈ കാണുന്നത് ഭവൻസിന്റെ പ്ലേ ഗ്രൗണ്ട് ആണ് കേട്ടോ. പിന്നെ വർക്ക് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് തുണിയൊക്കെ വിരിക്കാനും അലക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു വലിയ മിറർ ഉണ്ട് കേട്ടോ. അതെന്തായാലും നന്നായി. ഇടയ്ക്കിടയ്ക്ക് പോയി നമ്മളെ നോക്കാലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
നല്ല രസമുണ്ടല്ലേ ഇവിടെ. ഇവിടെ ഒരു വലിയ കണ്ണാടി ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വെള്ളം.
ഭക്ഷണം വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടാ. അതിന്റെ ടെൻഷൻ മൊത്തം ജോൺസൺ ചേട്ടൻ്റെ മുഖത്തുണ്ടായിരുന്നു. 1 മണിയായിട്ടാ ഫുഡ് വരാനായിട്ട്. പക്ഷെ വൈകി വന്നാലും അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഏറ്റവും എടുത്ത് പറയേണ്ട അവരെ കട്ട്ലറ്റ് ആയിരുന്നു കേട്ടോ.
ലച്ചപ്പാണ് എടുത്തത്. ഞാനും അച്ഛനും ഇടിയപ്പം എടുത്തത്.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ചിക്കൻ നഗറ്റ്സ് ഒക്കെ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ലിച്ചുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഫുഡ് എന്ന് പറയുമ്പോൾ ഒരു ഡിഷാണ് കേട്ടോ. അപ്പം, സ്റ്റൂ, ഇടിയപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഫുഡ് സൂപ്പറായിരുന്നു. പിന്നെ ചോറ്, മാങ്ങാക്കറി, മീൻകറി, അച്ചാറ്, ക്യാബേജ്, ചമ്മന്തി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ കാര്യങ്ങൾ.
ഞാൻ കാണിച്ചാ പോരെ?
പിന്നെ അതെല്ലാം കഴിച്ചു.
അത്ര
ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. സെയിം തന്നെയാണ് ബെഡ്റൂമും. പിന്നെ അവിടെ ഒരു കിച്ചണൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പറയണല്ലോ, എല്ലായിടത്തും ആളുകളാണ് അല്ലേടാ?
ഇവിടുന്ന് ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. എനിക്ക് ബാൽക്കണി ഭയങ്കര ഇഷ്ടപ്പെട്ട്. കാരണം അവിടെ ഇങ്ങനെ ഇരിക്കാനും അവിടെ നിന്ന് നല്ല കാറ്റും ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ബാൽക്കണിയാണ്, പക്ഷെ കുറെ പേർക്ക് ഇരിക്കാം. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. എല്ലായിടത്തും ആളുകൾ ഉള്ളതുകൊണ്ട് അങ്ങനെ എല്ലാം കാണിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, കാരണം ഭയങ്കര തിരക്കായിരുന്നു. ഇതാ ഇതൊരു ബെഡ്റൂമാണ്. ഈ ഒരു സൈസിൽ തന്നെയാണ് കേട്ടോ ഇപ്പുറത്തെ ബെഡ്റൂം ഉള്ളത്. എല്ലാം നല്ല വലിയ ബെഡ്റൂമാണ്. അപ്പോഴാണ് കേട്ടോ ഞാൻ ജോൺസൺ ചേട്ടൻ്റെ മോനെ കണ്ടത്. പിന്നെ കുറച്ച് വർത്തമാനം പറഞ്ഞു നിന്നു. ഇതാണ് അവിടുത്തെ അടുക്കള. അതും നല്ല സെയിം തന്നെ, താഴത്തെ പോലെ തന്നെ. ഭാവിയിൽ എപ്പോഴെങ്കിലും ജോൺസൺ ചേട്ടന് റെന്റിനൊക്കെ കൊടുക്കണമെങ്കിൽ സിമ്പിളാണ് കേട്ടോ. പുറത്തുനിന്നും സ്റ്റെയറൊക്കെ ഉണ്ട്. പിന്നെ ജോൺസൺ ചേട്ടൻ്റെ രണ്ട് ആമക്കളാ, മിക്കവാറും അവർ പുറത്ത് ജോലിയൊക്കെ ആവും. അപ്പൊ നമുക്ക് റെന്റിന് കൊടുക്കണമെങ്കിൽ ഒരു കൂട്ടും ആവൂലോ.
ഞാൻ വീഴോ?
എന്തായാലും മൊത്തത്തിൽ അടിപൊളി വീടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മളൊരു ഐസ്ക്രീമും കൂടി കഴിച്ച് നേരെ വീട്ടിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ചോദിച്ചതോ ക്യാരറ്റ് ഹൽവ.